ആദിപരാശക്തിയുടെ ആഹാരം നൽകുന്ന മാതൃഭാവമായ അന്നപൂർണേശ്വരി കുടികൊള്ളുന്ന ചെറുകുന്ന് അന്നപൂർണേശ്വരി ദേവീക്ഷേത്രം. ദേവിയെ കാണാനെത്തുന്ന ഭക്തർക്കെല്ലാം രണ്ടു നേരം ഭക്ഷണം നൽകുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അന്നദാനമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഈ പതിവ് പുരാതന കാലം മുതലേ തുടർന്നു വരുന്നതാണ്. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് എന്ന സ്ഥലത്താണ് അന്നപൂർണേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണു ആണെങ്കിലും പ്രാധാന്യം സമൃദ്ധിയുടെയും പോഷണത്തിന്റെയും ഈശ്വരിയും ശ്രീ പാർവതിയുടെ ഭഗവേദവുമായ അന്നപൂർണേശ്വരി എന്ന ഭഗവതിക്കാണ്. അമ്പലത്തിൽ എല്ലാ ഭരണി നക്ഷത്ര നാളും അതുപോലെ ചെറുകുന്ന് അമ്മയുടെ പിറന്നാളിനും ശ്രീകൃഷ്ണന്റെ പിറന്നാളിനും നവമിക്കും കൂടാതെ ആരുടെയെങ്കിലും വഴിപാടായും പായസമടങ്ങിയ നല്ല സദ്യ തന്നെ ഉണ്ടാവാറുണ്ട്. ഇവിടുത്തെ കറികൾക്കെല്ലാം പ്രത്യേക രുചിയാണ്. വീട്ടിൽ നിന്നും കുറച്ച് കഴിക്കുന്നവരാണെങ്കിലും അമ്പലത്തിലെ ചോറും കറിയും ഒന്നും ബാക്കി വെക്കാതെ കഴിക്കുന്നവരാണ് മിക്കവരും.